വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂർ ബ്ലോക്ക് തല കേരളോത്സവം നടത്തുന്നില്ലെന്ന ആരോപണം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നാടകമെന്ന് block panchayat president V K Haskar. കേരളോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുവരികയാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ. പട്ടയ വിതരണ മേള മലപ്പുറത്ത് നടന്നു. വിവിധ താലൂക്കുകളിലായി പട്ടയങ്ങൾ വിതരണം ചെയ്തു. പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്കാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. ബ്ലോക്ക് തല കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രവർത്തകരുടെ ഉപരോധം. ഏറെ നേരം ഉപരോധം തുടർന്ന പ്രവർത്തകരെ ബലം പ്രയോഗിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
പഞ്ചായത്തിലെ വിജയികളെ, പഞ്ചായത്തിലെ വിജയികളെ, പഞ്ചായത്തിലെ വിജയികളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, കലാകായിക പ്രതിഭകളെ, നിങ്ങൾക്കൊന്നും മാറില്ലെങ്കിൽ, നിങ്ങൾക്കൊന്നും മാറില്ലെങ്കിൽ, നിങ്ങൾക്കൊന്നും മാറില്ലെങ്കിൽ
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ ബ്ലോക്ക് തല മത്സരങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എന്നാൽ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് യാതൊരു നീക്കവും ഇതുവരെ നടത്തിയിട്ടില്ലെന്നാരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ സമരം. ജോയിന്റ് ബി ഡി ഒയുടെയും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മുറികളിലാണ് പ്രവർത്തകർ ഉപരോധം സംഘടിപ്പിച്ചത്.
ഇതിനു വേണ്ടിയിട്ട് ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങൾ എടുത്തിട്ടില്ല.
അല്ല, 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 സാങ്കേതിക സ്ഥിതിയിലില്ല എന്ന് പറഞ്ഞത് നൂറ് ശതമാനം.
പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary M Sajad, joint secretary P Rajeesh, C Anas, C P Pranav, K M Ajay, N K Shabeer, K Nimshaj തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്. അവര് നടത്താമെന്നുള്ള ഒരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഈ സമരം എടുത്തത്. ഈ സമരം ഞങ്ങൾ തുടർച്ചയായി കൊണ്ടുകൊണ്ടുപോകും. ഈ നാട്ടിലെ യുവാക്കളുടെ ആവശ്യമാണിത്.
ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നാടകമാണെന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. കേരളോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും ഉടൻ തന്നെ ബ്ലോക്ക് തല മത്സരങ്ങൾ ആരംഭിക്കുമെന്നും പ്രസിഡന്റ് വി കെ ഹസ്കർ അലി പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ ആരോപണങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളോത്സവം നടത്താൻ തീരുമാനമെടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾക്ക് കത്ത് നൽകി മത്സരങ്ങളുടെ എൻട്രി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപായി ബ്ലോക്ക് തല കേരളോത്സവം നടത്തണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും അത് കഴിഞ്ഞ് നടത്തുന്നതിനും യാതൊരുവിധ തടസ്സവുമില്ലെന്നും വി കെ ഹസ്കർ അലി പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടത്താൻ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രസിഡന്റുമാരെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെയും മീറ്റിങ്ങുകൾ ഇവിടെ രണ്ട് പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കേരളോത്സവം നടന്ന് എൻട്രി ചെയ്യാനുള്ള അവസാന ഡേറ്റ് കത്ത് കൊടുത്ത് രണ്ട് ദിവസങ്ങളായിട്ടുള്ളൂ കത്ത് കൊടുത്ത് അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുപ്പാം തീയതി എന്നുള്ള ഡേറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന് കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട് മുപ്പാം തീയതി എങ്കിൽ പോലും അതിനുശേഷവും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടത്തുന്നതിന് യാതൊരു പ്രയാസവുമില്ല. മലപ്പുറം ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മുന്നൊരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ച നമ്മുടെ കേരളോത്സവം ആരംഭിക്കാനിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു നാടകീയ രംഗങ്ങൾ ഇലക്ഷൻ മുന്നിൽ കണ്ട് ഡി എഫ് ഐ ഇവിടെ നടത്തിയത്.
കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കേണ്ട തുക ഈ വർഷം സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ടെന്നും യൂത്ത് കോർഡിനേറ്റർമാരുടെ എണ്ണത്തിലും കുറവ് വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കി ഡിവൈഎഫ്ഐ സമരനാടകത്തിൽ നിന്നും പിന്മാറണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേരളോത്സവം നടത്തുന്നതിനുള്ള ഫണ്ട് വരെ സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയാണ് വെട്ടിക്കുറച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ആറ് കോർഡിനേറ്റർമാരായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് കേവലം അത് രണ്ട് പേരിൽ ഒതുങ്ങിയെന്ന് മാത്രമല്ല, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നേതാക്കളെ ഡി എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും നേതാക്കളെ കോർഡിനേറ്റർമാരാക്കി നിശ്ചയിച്ചുകൊണ്ട് ഇത് നടത്തിപ്പ് സുഖമാക്കാൻ സുഖമല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഈ പ്രാവശ്യം നല്ല രീതിയിൽ കേരളോത്സവം നടത്തുവാൻ പോവുകയാണ്. എലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള നാടകത്തിൽ നിന്ന് ഡി എഫ് ഐ പോലെയുള്ള സംഘടന പിന്മാറണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സംസ്ഥാനത്തിന് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമി രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പട്ടയ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറത്ത് ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാരിന്റെ കാലത്ത് രണ്ട് ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നാല് ലക്ഷത്തി പതിമൂവായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും അടുത്ത വർഷത്തോടെ അത് അഞ്ച് ലക്ഷത്തിലേക്ക് എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ മണ്ഡലങ്ങളിലും എം എൽ എമാരുടെ അധ്യക്ഷതയിൽ പട്ടയ അസംബ്ലികൾ ചേർന്ന് പട്ടയ പ്രശ്നങ്ങൾ കണ്ടെത്തി അവ ജില്ലാ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി വാർഡ് അടിസ്ഥാനത്തിൽ വരെ പട്ടയത്തിന് അർഹതയുള്ളവരെ കണ്ടെത്തുവാൻ ശ്രമം നടത്തുകയും ചെയ്തു. വർഷങ്ങളായി സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടന്നിരുന്ന പട്ടയ അപേക്ഷകളിലെ കുരുക്കുകൾ ഒഴിവാക്കി നിരവധി പേർക്ക് പട്ടയങ്ങൾ നൽകുവാൻ കഴിഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തെ ഭേദഗതി അനുസരിച്ച് പട്ടയം കിട്ടുവാനുള്ള വരുമാന പരിധി ഒരു ലക്ഷം രൂപ ആയിരുന്നു. എല്ലാ മേഖലകളിലും വരുമാനം കൂടുന്നതിനനുസരിച്ച് പരിധി ഉയർത്തിയെങ്കിലും ഇവരുടെ വരുമാന പരിധിയിൽ മാറ്റം വന്നില്ല. തുടർന്ന് അത് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആക്കുകയും ഇതുവഴി പതിനായിരത്തോളം പേർക്ക് പട്ടയം ലഭിക്കുകയും ചെയ്തു. നവംബർ ഒന്നിന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യരില്ലാത്ത പ്രഖ്യാപനത്തിൽ നിരവധി പേർക്ക് പട്ടയം നൽകി പങ്കാളികളാകുവാൻ റവന്യൂ വകുപ്പിന് സാധിച്ചെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയ വിതരണം അദ്ദേഹം നിർവഹിച്ചു.
കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ടെക്നോളജി നമുക്ക് ഈ മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ ഗുണ ഗുണഫലമാണ് ഇന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ താമസം വിന എത്തിക്കുക. അതിലേറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു പ്രശ്നമാണ് പട്ടയം ഉണ്ടാക്കുക. നിങ്ങൾക്കറിയാം, എത്രയോ രേഖകൾ പട്ടയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മുൻപ് കാലങ്ങളിലൊക്കെ തന്നെ ധാരാളം ഈ തെറ്റായുള്ള പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്, അതായത് ഓഫീസുകളൊക്കെ സ്വാധീനിച്ചുകൊണ്ട് കള്ളപ്പട്ടയങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും.
ജില്ലാ collector V R Vinod, A D M N M Meharali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാതല പട്ടയമേളയിൽ ഭൂമിയുടെ അവകാശികളായി മാറിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കുടുംബങ്ങളാണ്. തിരൂർ ലാൻഡ് ട്രൈബ്യൂണലിലെ നാനൂറ് പട്ടയങ്ങൾ, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ മുന്നൂറ്റി രണ്ട് പട്ടയങ്ങൾ, മഞ്ചേരിയിലെ ആയിരത്തി മുപ്പത്തിനാല് പട്ടയങ്ങൾ, മലപ്പുറം ദേവസ്വം ട്രൈബ്യൂണലിലെ എഴുപത്തിയഞ്ച് പട്ടയങ്ങൾ, തിരൂർ താലൂക്കിലെ പതിനാല് ഭൂപതിവ് പട്ടയങ്ങൾ, തിരൂരങ്ങാടി താലൂക്കിലെ ഏഴ് ഭൂപതിവ് പട്ടയങ്ങൾ, കൊണ്ടോട്ടി താലൂക്കിലെ ഒരു ഭൂപതിവ് പട്ടയം, പൊന്നാനി താലൂക്കിലെ പതിനാറ് ഭൂപതിവ് പട്ടയങ്ങളും പത്ത് മിച്ചഭൂമി പ്രമാണങ്ങളും, പെരിന്തൽമണ്ണ താലൂക്കിലെ രണ്ട് ഭൂപതിവ് പട്ടയങ്ങളും, ഏറനാട് താലൂക്കിലെ നാല് ഭൂപതിവ് പട്ടയങ്ങളും, നിലമ്പൂർ താലൂക്കിലെ മുപ്പത് മിച്ചഭൂമി പ്രമാണങ്ങളും ഉൾപ്പെടെയാണ് ആകെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. All Kerala Chemists and Drugs Association Nilambur മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും നവംബർ രണ്ടിന് ഞായറാഴ്ച നടക്കും. വടപുറത്തെ റോക്ക്ഡൈൽ റിസോർട്ടിൽ നടക്കുന്ന സമ്മേളനം Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ഞായറാഴ്ച, അതായത് രണ്ടാം തീയതി നമ്മുടെ മേഖലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് നടക്കുന്നത്. അത് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് അവർകളാണ്. അന്നേ ദിവസം തന്നെ നമ്മൾ നിലമ്പൂരിലുള്ള രണ്ടു പേരെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിന് അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഡോക്ടർ മനോജ്, അദ്ദേഹത്തെയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ടീമിൽ ഇടം നേടിയ മുഹമ്മദ് ഉവൈസിനെയും ആ വേദിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവിനുള്ള എ കെ സി ഡിയുടെ ധനസഹായങ്ങളും സഹായ വിതരണങ്ങളും ആ വേദിയിലേക്ക് വേദിയിൽ വെച്ച് നട നടത്തും.
വൈകിട്ട് അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ ദേശീയ ഫുട്ബോൾ താരം മുഹമ്മദ് ഉവൈസ്, ഷോർട്ട് ഫിലിം അവാർഡ് ജേതാവ് ഡോക്ടർ മനോജ് എന്നിവരെ ആദരിക്കും. നിലമ്പൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവിനുള്ള സഹായങ്ങൾ വേദിയിൽ വിതരണം ചെയ്യും. സംഘടനയുടെ ജില്ലാ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. ഔഷധ വ്യാപാര രംഗത്ത് കുത്തക കമ്പനികൾ കടന്നുവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇത് ചെറുകിട കച്ചവടക്കാരെയാണ് ബാധിക്കുന്നതെന്നും ഇതിനെതിരെ സംഘടന ശക്തമായി പ്രതിഷേധിക്കുമെന്നും A K C D A ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ എറണാകുളം സിറ്റിയിലൊക്കെ മുഴുവൻ അങ്ങനെ എല്ലാ സ്ഥലത്തും അവരുടെ ഇതായി. ഇനി അവരുടേതായ രീതിയിലായിരിക്കും ഇവിടുത്തെ ചികിത്സാ സംഭവങ്ങൾ നടക്കുന്നതും ചികിത്സയുടെ പൈസയും. അപ്പോൾ ഇതേപോലുള്ള ഭീമന്മാരുടെ കടന്നുകയറ്റം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പേടി സ്വപ്നമാണ്. അപ്പോൾ അത് അതിനെതിരെ A K C D A എന്താ പറയുക, മുഴുവൻ ശക്തി ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ചെറുത്ത് നിൽക്കും എന്നാണ്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് യു നരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി, മേഖലാ ഭാരവാഹികളായ ടി അബ്ബാസ്, അബ്ദുട്ടി ചങ്കരത്ത് എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ N S D C certification നൽകുന്ന വി എൽ സി സി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ടു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും V L C C provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
പ്രിയപ്രേക്ഷകരെ, വാർത്തകളിലേക്ക് സ്വാഗതം. അമരമ്പലം പഞ്ചായത്തിലെ മാനുപ്പൊട്ടി മൈലമ്പാറ മേഖലയിൽ പുതുതായി നിർമ്മിക്കുന്ന ഹാങ്ങിങ് സോളാർ ഫെൻസിംഗുമായി ബന്ധപ്പെട്ട യോഗം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പരിപാടിയിൽ വാർഡ് അംഗം രാജശ്രീ അധ്യക്ഷത വഹിച്ചു. Chakkikuzhi forest station deputy ranger K P Abhilash പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, വാർഡ് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, എം അബ്ദുൾ റസാക്ക് എന്നിവർ സംസാരിച്ചു. വനം വകുപ്പ് ജീവനക്കാർ, സ്ഥല ഉടമകൾ, കർഷക പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മൂന്ന് കിലോമീറ്റർ ഫെൻസിംഗ് ആണ് പുതുതായി നിർമ്മിക്കുന്നത്. നിലവിൽ മാനുപ്പൊട്ടി മുതൽ പാട്ടക്കരിമ്പ് വരെ അഞ്ച് കിലോമീറ്റർ ഫെൻസിംഗ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പാട്ടക്കരിമ്പ് മേഖലയിൽ രണ്ട് കിലോമീറ്റർ നേരത്തെ അനുവദിച്ചിരുന്നു. ഈ പദ്ധതി കൂടി അനുവദിച്ചതോടെ ചക്കിക്കുഴി സ്റ്റേഷനിലെ മൈലമ്പാറ മുതൽ പാട്ടക്കരിമ്പ് വരെ പത്ത് കിലോമീറ്റർ ഹാങ്ങിങ് സോളാർ ഫെൻസിംഗ് പൂർത്തിയാകും. പദ്ധതി പൂർത്തിയാകുന്നതോടെ വന്യമൃഗശല്യം ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ. നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് സെമിനാർ നടന്നു. സ്കൂൾ മാനേജർ ആർ സുരേഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ P T A president Niyas Muthukad, S M C chairman Shri Venu, M T A president Raseena T P എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ പി അനിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദേവി ലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ തസ്ലീം വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അലി പങ്കെടുത്തു. താലൂക്ക് കോർഡിനേറ്റർ മുൻഷിർ വി നേതൃത്വം നൽകി. Wandoor Vellampuram P K S N M L P സ്കൂളിൽ വ്യത്യസ്തമായൊരു പലഹാരമേള നടത്തി. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പലഹാരങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഒരു രുചികരവും രസകരവുമായ പലഹാരമേള നടത്തിയത്. പാഠ്യപദ്ധതിയുടെ ഭാഗമായി വിവിധ തരം പലഹാരങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായാണ് പലഹാരമേള നടത്തിയത്. കുട്ടികൾ കൊണ്ടുവന്ന പലഹാരങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. പരിപാടി വാർഡ് മെമ്പർ അരിമ്പ്ര മോഹനൻ ഉദ്ഘാടനം ചെയ്തു. എ ഇ ഒ പ്രേമാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപിക Binsi teacher, P T A president Afsal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപിക ലത നന്ദി പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കി വരാം. വണ്ടൂർ ബ്ലോക്ക് തല കേരളോത്സവം നടത്തുന്നില്ലെന്ന ആരോപണം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നാടകമെന്ന് block panchayat president V K Haskar. കേരളോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുവരികയാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ. പട്ടയ വിതരണ മേള മലപ്പുറത്ത് നടന്നു. വിവിധ താലൂക്കുകളിലായി പട്ടയങ്ങൾ വിതരണം ചെയ്തു. പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പ്രിയപ്രേക്ഷകരെ, ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പ്രാദേശിക വാർത്തകളുമായി വൺ ടി വി ന്യൂസ് തുടരും. വാർത്തകൾ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും പുനഃസംപ്രേക്ഷണം രാവിലെ എട്ട് മുപ്പതിനും. നമസ്കാരം.
One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.